നമുക്ക് ഇന്നത്തെ വാർത്താ ദിനത്തിലെ ഒരു രാഷ്ട്രീയ ചലനം എന്ന് പറയുന്നത് മലയോര മേഖലയിലെ യാത്രയാണ് പ്രതിപക്ഷം സംഘടിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന UDFൻ്റെ മലയോര സമര പ്രചരണ യാത്രയ്ക്ക് ഇന്ന് കണ്ണൂർ കരുവഞ്ചാലിൽ തുടക്കമാവും. വൈകുന്നേരം 4 മണിക്ക് AICC general secretary KC Venugopal MP ആണ് ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. വന്യമൃഗ ആക്രമണത്തിൽ നിന്നും മലയോര ജനതയെ രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് UDFൻ്റെ സംസ്ഥാന ജാഥ. വിവരങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ഈ മലയോര സമരപ്രചരണ ജാഥയുണ്ടല്ലോ, അത് വയനാട്ടിലെ രാധയുടെ കടുവാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഒരിക്കൽ കൂടി കിട്ടിയിരിക്കുന്നു. PV Anwar ഉയർത്തിയ വിഷയമാണ്. പക്ഷേ വനനിയമ ഭേദഗതി പിൻവലിച്ചത് സർക്കാരിന് ആശ്വാസമാണെങ്കിലും അതിനു മുമ്പ് പ്രഖ്യാപിച്ചതാണ് ഈ മലയോര സമര പ്രചരണ ജാഥ. പക്ഷേ ഇന്നലത്തെ കടുവാക്രമണത്തോടു കൂടി അതിനൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യം വീണ്ടും കൈവന്നിരിക്കുന്നു അല്ലേ Arjun? Good morning.
Good morning Arun. അതായത് ഈ സമരപ്രചരണ ജാഥ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ വന നിയമ ഭേദഗതി നിയമം സർക്കാർ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ആണ് ഈ ജാഥ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഈ സർക്കാർ ആ നിയമം പിൻവലിച്ചതോടുകൂടി തന്നെ ആദ്യഘട്ട വിജയമായി എന്നുള്ളതാണ് UDF നേതാക്കളെല്ലാം തന്നെ പ്രതികരണമായി എല്ലാം നടത്തിയത്. എന്തായാലും ഇന്നാണ് ആ ജാഥയുടെ ഉദ്ഘാടനം. കണ്ണൂർ കരുവഞ്ചാലിൽ നിന്ന് മലയോര കുടിയേറ്റ മേഖലയാണ്. അപ്പോൾ ആ മേഖലയിൽ നിന്ന് തുടങ്ങുന്നത്. നാളെ മുതൽ തന്നെ ഈ ജാഥയുടെ പ്രചരണം ജില്ലയിൽ ആരംഭിക്കും. അതിനുശേഷം വയനാട്, തുടർന്ന് അങ്ങോട്ടേക്ക് മലയോര മേഖലയിലൂടെ സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കുകയും ചെയ്യും. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് പഞ്ചാരക്കൊല്ലിയിലുള്ള രാധയുടെ മരണം, കടുവ ആക്രമണത്തിൽ രാധ കൊല്ലപ്പെട്ടതോടുകൂടി തന്നെ ഈ ജാഥയുടെ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മലയോര ജനത അനുഭവിക്കുന്ന വന്യജീവി ആക്രമണവും അതുപോലെ തന്നെ ബഫർ സോണിൽ ഇതുവരെയും പരിഹാരം കാണാൻ വേണ്ടി കഴിയാത്ത വിഷയവും കാർഷിക മേഖലയുടെ വില തകർച്ചയും ഒക്കെയാണ് ഏറ്റവും പ്രധാനമായി ഈ ജാഥയുടെ മുദ്രാവാക്യമായി ഉയർത്തുന്നത്. ഈ വിഷയം പഞ്ചാരക്കൊല്ലിയിലുള്ള രാധയുടെ മരണത്തിന് ശേഷം അത് ഒന്നുകൂടി പ്രാധാന്യമായി എന്നതിനപ്പുറത്തേക്ക് ഈ വിഷയം ആറളത്തും പേരാവൂരിലും കൊട്ടിയൂരും കണ്ണൂരിലെ മാത്രമല്ല വയനാടും അതുപോലെ തന്നെ ഇടുക്കിയിലും ഈ മലയോര മേഖല, വന മേഖല നിൽക്കുന്ന എല്ലാ പ്രദേശത്തും ഈ വിഷയം വലിയ രീതിയിൽ ഒരു പ്രാധാന്യത്തോടു കൂടി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. PV Anwar ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യമായി ഉയർത്തിയതും ഈ വന്യജീവി ആക്രമണവും അതുപോലെ തന്നെ ഈ മലയോര ജനത അനുഭവിക്കുന്ന പ്രശ്നവും ഒക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായി UDF അത് കൂടുതൽ ഒരു രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടി ഉന്നയിക്കുന്നു. ആ പ്രാധാന്യത്തോടു കൂടി ഉന്നയിച്ച് ഒരു ജാഥ തുടങ്ങാനിരിക്കെയാണ് വയനാട്ടിൽ ഇത്തരത്തിലുള്ളൊരു ദാരുണമായിട്ടുള്ള അല്ലെങ്കിൽ മൃഗീയമായി എന്ന് നമ്മളൊക്കെ പറയുന്ന അത്തരത്തിലുള്ളൊരു വലിയ നമ്മളൊക്കെ ഞെട്ടിച്ചിട്ടുള്ള ഒരു കടുവ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായ രീതിയിലുള്ള ഒരു സമരം മലയോര ജനതയെ കൂട്ടി നിർത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് വി ഡി സതീശൻ ഉൾപ്പെടെ 63 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശക്തമായിട്ടുള്ള സംവിധാനത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം കൂടിയാണ് സർവേ ഉൾപ്പെടെ നടത്തിക്കൊണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ മലയോര ബെൽറ്റ്, മലയോരത്തെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു കൂടുതൽ സ്വാധീനം ഉണ്ടാക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം മലയോര മേഖലയിൽ UDFൻ്റെ ഒക്കെ എല്ലാ കാലത്തും ഒരു ശക്തി കേന്ദ്രമായിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെ ഈ വിഷയം ഒന്നുകൂടി ചർച്ചയാക്കി അത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം ഉണ്ടാക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഈ ജാഥയുടെ ഭാഗമായിട്ടുണ്ട്. അരുൺ.
ഓക്കെ.